ഈ റോഡിന്റെ പണിയിലുള്ള അപാകതകൾ തുറന്നു കാണിച്ച് ജനങ്ങളോട് ഇത് ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ റോഡിന്റെ വികസനത്തിന് നമ്മൾ കൊട്ടിയത്തിന്റെ എന്താണ് ആവശ്യം, ആ ഒരു ആവശ്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള റോഡല്ല ഇവിടെ പണിഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു വികസന പ്രവർത്തനമല്ല ഇവിടെ നടന്നിരിക്കുന്നത്. എന്തോ അധികാരികൾ എവിടെയുള്ള കുറെ കമ്പനികൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കുറെ പ്ലാൻ കൊണ്ടുവരികയും അതവർ നടപ്പിലാക്കുകയാണ് ചെയ്തത്. ഇതിൽ നമ്മുടെ ജനപ്രതിനിധികളോ നമ്മുടെ നാട്ടുകാരെയോ ആരെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾക്ക് എന്താണ് ആവശ്യം, അതാണ് നമ്മൾക്ക് ചെയ്തു തരാനുള്ളത്. ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്ന വർക്ക് കൊണ്ട് നമ്മളുടെ എല്ലാവരുടെയും സഞ്ചാര സ്വാതന്ത്ര്യത്തെയാണ് ഹനിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു വലിയ റോഡ് പണിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ജംഗ്ഷനിൽ ഒരിക്കലും ഇങ്ങനെ മതിൽ കൊണ്ട് അടച്ചു പൂട്ടാ പൂട്ടപ്പെടാറില്ല. ഏകദേശം ഒരു അര കിലോമീറ്ററെങ്കിലും നമ്മൾക്ക് ആവശ്യമുള്ള സ്പാൻ ചെയ്ത് സ്പാൻ സ്പാനിൽ വേണം ഈ റോഡ് നിർമ്മിക്കുവാൻ. ഈ പാലത്തിന്മേലുള്ള റോഡാണ് നമ്മൾക്ക് ആവശ്യമുള്ളത്. അല്ലാതെ രണ്ട് സൈഡും മതിൽ കെട്ടി ഉയർത്തിയ റോഡല്ല ആവശ്യം. ഇന്നലെ ഇന്ന് നടന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ന്യൂ ന്യൂ രാജസ്ഥാൻ മാർബിളിന്റെ ഫ്രണ്ടിൽ റോഡിൽ വലിയ വിള്ളലുകൾ രൂപപ്പെട്ടു. ഇത് ഇതിനു മുമ്പ് രൂപപ്പെട്ടതാണ്. അന്ന് അവർ കമ്പനിക്കാരെ അറിയിച്ചപ്പോൾ അവരവിടെ എന്തോ കോൺക്രീറ്റ് മിക്സിങ് ചെയ്ത് താൽക്കാലികമായി ആ റോഡ് അടയ്ക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇന്ന് രാവിലെ ഉണ്ടായ സംഭവത്തിൽ കൊട്ടിയം റൈസിംഗ് കൊട്ടിയത്തിന്റെ പ്രതിനിധികൾ അതിൽ അതിലിടപെടുകയും അവർ ഭരണ അവർ നമ്മുടെ ജില്ലാ കളക്ടറുള്ള ഉൾപ്പെടെയുള്ളവരെ ഈ വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തു.
കൊട്ടിയം ജംഗ്ഷനിലെ
ആ വിവരങ്ങൾ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഏകദേശം ഉച്ച കഴിഞ്ഞ് ഈ സ്ഥലം സന്ദർശിക്കുകയും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പരിഹരിക്കാം എന്ന് പറയുകയും ചെയ്തു.
ട്രാഫിക് ജാം ഒരു തുടർക്കഥയാവുന്നതിൻ്റെ പിന്നിൽ കൊട്ടിയത്തെ അശാസ്ത്രീയമായ റോഡ് പണി,
അല്ലെങ്കിൽ തന്നെ രാജസ്ഥാൻ മാർബിളിന്റെ ആ ഭാഗം പഴയ വയലായിരുന്നു. ആ വയലിന്റെ മേളിൽ കൂടാണ് ഈ ഈ ആറി വാൾ കൊണ്ട് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്.
ഈ റോഡ് പണി സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ അധികാരികൾ അടിയന്തരമായി ഇടപെട ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റൈസിംഗ് കൊട്ടിയത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കൊട്ടിയത്തെ ബഹുജനങ്ങൾ നിലവിൽ കൊട്ടിയം ജംഗ്ഷനിലെ അടിപ്പാതയുടെ സൈഡിൽ നടത്തുന്ന ധർണയാണ്.
സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ കണ്ടതാണ് മലപ്പുറത്ത് ഈ വയലിന്റെ നടുക്കൂടെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ആറിയ വാൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന റോഡ് നിലംപരിശായി റോഡിൽ പതിക്കുകയായിരുന്നു ഉണ്ടായത്. നമ്മുടെ ഈ സ്ഥലങ്ങളിൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാപനങ്ങൾക്കും നമ്മുടെ ഇതിലൂടെ സഞ്ചരിക്കുന്ന ഇടതോടില്ലാതെ എല്ലാ സമയവും വാഹനങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സർവീസ് റോഡാണ്.
ജനങ്ങളുടെ ജീവൻ രക്ഷിക്കൂ, കൊട്ടിയത്തെ ഗതാഗത കുരുക്കിൽ നിന്നും രക്ഷപ്പെടുത്തൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് റൈസിംഗ് കൊട്ടിയത്തിലും കൊട്ടിയത്തിൻ്റെ പൗരാവകാശ പ്രവർത്തകർ നടത്തുന്ന ധർണയാണ്.
ഈ സർവീസ് റോഡിൽ വീട് വെക്കാനുള്ള അവസ്ഥ നമ്മൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്ക് ഈ ഇത്രയായെങ്കിൽ പോലും നമ്മൾക്ക് ആവശ്യമുള്ള നമ്മുടെ സഞ്ചാ നമ്മുടെ സ്വാതന്ത്ര്യം നമ്മുടെ സ്വാതന്ത്ര്യം ആവശ്യമുള്ള റോഡാണ് നമ്മൾക്ക് ചെയ്തു തരാനുള്ളത്.
ഈ ധർണ ദീർഘകാലമായി കൊട്ടിയം ജംഗ്ഷൻ അനുഭവിക്കുന്ന ട്രാഫിക്കിൻ്റെ ശ്വാസം മുട്ടൽ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തുടർ സമര പരിപാടികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള
അല്ലാതെ സഞ്ചാര അധികാര വർഗ അധികാര വർഗങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള റോഡ്, അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള റോഡോ പാലങ്ങളോ അല്ല വേണ്ടത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അനുസരിച്ച് ചെയ്തു തരാൻ തയ്യാറായിട്ടുള്ള ഒരു ഭരണാധികാരികളാണ് നമ്മൾക്ക് വേണ്ടത്.
ഒരു പ്രോഗ്രാമാണ് കൊട്ടിയം ജംഗ്ഷൻ നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കൊട്ടിയം ജംഗ്ഷനിൽ ആംബുലൻസുകൾ വന്ന് തടസ്സമുണ്ടാക്കുകയും നിരവധി ജീവനുകൾ അപകടത്തിലാവുകയും ചെയ്യുന്നുണ്ട്.
ഏതെങ്കിലും എവിടെയെങ്കിലും ഒരു കമ്പനിക്കാരെ ഏൽപ്പിച്ച് അവർ വന്ന് അവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നിരവധി സ്കൂളുകളും പോളിടെക്നിക്കും ലാ കോളേജും പ്രവർത്തിക്കുന്ന കൊട്ടിയത്ത് സമയബന്ധിതമായി പണി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റൈസിംഗ് കൊട്ടിയത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ധർണ കൊട്ടിയത്ത് ആരംഭിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് തന്നെ ഈ പണികൾ പൂർത്തീകരിച്ച് കൊട്ടിയത്തെ ജനങ്ങളെ ജീവൻ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റൈസിംഗ് കൊട്ടിയത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ധർണ നടത്തുകയാണ് കൊട്ടിയത്ത്.
പർപ്പിൾ
പ്രിയപ്പെട്ട
മീഡിയയ്ക്ക് വേണ്ടി ബൈജു പ്ലാക്കാട് റിപ്പോർട്ടർ.
റൈസിംഗ് കൊട്ടിയം പ്രസിഡന്റ് ശ്രീ അലോഷ്യസ് റൊസാരിയോ, റൈസിംഗ് കൊട്ടിയത്തിന്റെ ഭാരവാഹികൾ, ബാബുൽ ഖൈറിന്റെ ഭാരവാഹികൾ, റൈസിംഗ് കൊട്ടിയം എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മൈത്രിയുടെ ഭാരവാഹികൾ, പ്രിയമുള്ള നാട്ടുകാരെ, ഓട്ടോറിക്ഷ തൊഴിലാളികളെ, വളരെ വിശദമായി എനിക്ക് മുമ്പ് സംസാരിച്ചവർ ഇവിടെ വിഷയങ്ങൾ പ്രതിപാദിച്ചു കഴിഞ്ഞു. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എൻ എച്ചിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ National Highway Authority of India എന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ രൂപീകരിച്ച ഒരു സ്വയം ഭരണ അധികാരമുള്ള ഒരു ഏജൻസിയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ സ്വയം ഭരണ അധികാരമുള്ള ഏജൻസി ആയതുകൊണ്ടുള്ള ഒരു ഹുങ്ക് ആണ് ഈ എൻ എച്ച് എ ഐ അധികൃതരും ഉദ്യോഗസ്ഥരും കാണിക്കുന്നത് എന്നാണ് എനിക്ക് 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 പറയുവാനുള്ളത്. യഥാർത്ഥത്തിൽ അശാസ്ത്രീയമായിട്ടുള്ള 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 നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ള വീഴ്ചകൾ ഈ നിർമ്മാണ പ്രക്രിയയിൽ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റൈസിംഗ് കൊട്ടിയം ഇവരുടെ അശാസ്ത്രീയമായിട്ടുള്ള